നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജനവാസ കേന്ദ്രത്തിൽ നിന്നും കാട്ടാനയുടെ മുന്നിൽപ്പെട്ട ഓട്ടോ ഡ്രൈവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വഴിക്കടവ് ആനമറിയിലെ മണ്ണൂർക്കാട്ടിൽ ദിനേശ് കുമാറാണ് കൊമ്പന്റെ മുന്നിൽ നിന്നും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്. സബ്സിഡിയും വാടകയും നൽകുന്നില്ല. കുടുംബശ്രീ നൽകിയ ഹോട്ടലുകൾ പ്രതിസന്ധിയിൽ. നിലമ്പൂർ നഗരസഭയിൽ ഊണിന് 40 രൂപയാക്കി ഉയർത്തിയിട്ടും ഹോട്ടൽ നിലനിൽപ്പിന് പാടുപെടുകയാണ്. കുടുംബശ്രീ ജില്ലാ മിഷൻ പട്ടികവർഗ സുസ്ഥിര വികസന പരിപാടിയുടെയും നിലമ്പൂർ പട്ടികവർഗ പദ്ധതിയുടെയും നേതൃത്വത്തിൽ തദ്ദേശീയ മേഖലയിൽ സാമൂഹ്യ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നങ്കമോട 2025 എന്ന പേരിൽ പട്ടികവർഗ ഗോത്രോത്സവം നടത്തുന്നു. രാജ്യറാണിയിൽ സ്ലീപ്പർ കോച്ചുകൾ 8 എണ്ണമാക്കി പുനഃസ്ഥാപിച്ച് ഉത്തരവിറങ്ങി. കഴിഞ്ഞ മാസം 19 മുതൽ നിലമ്പൂർ കൊച്ചുവേളി രാജ്യറാണി എക്സ്പ്രസ് ട്രെയിനിൽ 2 സ്ലീപ്പർ കോച്ചുകൾ വെട്ടിക്കുറച്ചിരുന്നു. ഇത് പുനഃസ്ഥാപിച്ചുള്ള ഉത്തരവാണ് ഇറങ്ങിയത്. സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം VR മഹിളാമണിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടത്തിയ സിറ്റിംഗിൽ 41 പരാതികൾ പരിഗണിച്ചു. 9 കേസുകൾ തീർപ്പാക്കുകയും ബാക്കി 32 കേസുകൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കുന്നതിനായി മാറ്റിവെച്ചു. ജനവാസ കേന്ദ്രത്തിൽ നിന്നും കാട്ടാനയുടെ മുന്നിൽപ്പെട്ട ഓട്ടോ ഡ്രൈവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വഴിക്കടവ് ആനമറിയിലെ മണ്ണൂർക്കാട്ടിൽ ദിനേശ് കുമാറാണ് കൊമ്പന്റെ മുന്നിൽ നിന്നും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെ 5:40 ആനമറി കുണ്ടു റോഡിൽ വെച്ചാണ് സംഭവം.
ഓട്ടം വിളിച്ചത് പ്രകാരം തന്റെ ഓട്ടോയിൽ കുണ്ടുറോഡ് വഴി ആനമറിയിലേക്ക് വരുന്നതിനിടെയാണ് ഒറ്റയാന്റെ മുന്നിൽപ്പെട്ടത്. കുറച്ചു ദൂരെ നിന്ന് തന്നെ ആനയെ കണ്ടതോടെ ഓട്ടോറിക്ഷ റോഡരികിലായി നിർത്തി. ഈ സമയം ഒറ്റയാൻ ഓട്ടോറിക്ഷയ്ക്ക് നേരെ പാഞ്ഞെടുത്തു. ഓട്ടോറിക്ഷ ഉപേക്ഷിച്ച് ദിനേശ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഓടുന്നതിനിടെ വീണ് ദിനേശിന്റെ കാലിന് ചെറിയ പരിക്കേറ്റു.
സംഭവം ഒരു 5:30 ആയിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് വണ്ടിയും കൊണ്ട് ഓട്ടോറിക്ഷയും കൊണ്ട് സ്റ്റാൻഡിലേക്ക് പോയിരുന്നു. വഴിക്കടവ് സ്റ്റാൻഡിലാണ് ഓടുന്നത്, ടൗൺ സ്റ്റാൻഡിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ റോഡ് പണി ആയതുകൊണ്ട് റോഡ് ബ്ലോക്കാണ്. ഞങ്ങൾക്ക് ബദൽ സംവിധാനം ഏർപ്പെടുത്തിയത് അതുവഴിയാണ് പോയിക്കൊണ്ടിരുന്നത്.
കുണ്ട് റോഡ് അല്ലേ?
കുണ്ട് റോഡ്. അവിടെ എത്തി മുന്നിലേക്ക് എത്തിയിട്ടാണ് കണ്ടത്. ഒരു വളവ് ഇങ്ങനെ നൂറിനോട് കൂടി മുന്നിലെത്തിയപ്പോൾ മുന്നിൽ കണ്ടു ഒരു ഇരുട്ട് നിൽക്കണുണ്ട്. അതിൽ പിന്നെ നോക്കുമ്പോൾ അത് ഇളകണുണ്ട്. അപ്പം സംഭവം ആനയാണ്.
അത് പിന്നെ ഞാൻ അവിടുന്ന് റിവേഴ്സ് എടുത്തപ്പോഴേക്ക് വണ്ടി മറിഞ്ഞു. വണ്ടി മറിഞ്ഞ് ഞാൻ വണ്ടി ഇട്ടിട്ട് ഓടി. ആന പുറകെ വരുന്നുണ്ടായിരുന്നു. ഓടി പിന്നെ അടുത്തുള്ള വീട്ടിൽ ചെന്ന് അവരെല്ലാവരും കൂടി ഒച്ചയും വിളിയായിട്ട് വന്നപ്പോഴേക്ക് പിന്നെ ആനേനെ കാണാനില്ല. അത് കഴിഞ്ഞപ്പോൾ ആന അതുവഴി തന്നെ വന്നു. പിന്നെ എന്നിട്ട് കാട് കയറി. ആ ഭാഗത്ത് ഫെൻസിങ് ഇല്ലാത്തതിൻ്റെ ഒരൊറ്റ പ്രശ്നമാണിത്. അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഫെൻസിങ് ഉണ്ട്, അവിടെ മാത്രം ഫെൻസിങ് ഇല്ല. എന്താന്നുള്ളത് അറിയില്ല. ഫോറസ്റ്റുകാരുടെ ആരനാസ്ഥയാണെങ്കിലും വേണ്ടില്ല, ജനങ്ങളെ ജീവൻ വെച്ച് പന്താടരുത്, അത്രേ ഉള്ളൂ പറയാൻ.
ആനമറി പ്രദേശത്ത് കാട്ടാന ശല്യം കാരണം നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. കൃഷി ചെയ്യുവാൻ പോലും സാധ്യമല്ല. ഇന്നലെ തേങ്ങാപ്പറമ്പിൽ രാമൻ, അറയൻകുഴി മുഹമ്മദ് അലി എന്നിവരുടെ വീട്ടുമുറ്റത്തെത്തിയ ആന വ്യാപകമായി കൃഷിനാശം വരുത്തി മടങ്ങുന്നതിനിടെയാണ് ദിനേശ് കുമാർ കാട്ടാനയുടെ മുന്നിൽ അകപ്പെട്ടത്. വാഴ, കമുക് കൃഷികളാണ് കാട്ടാന നശിപ്പിച്ചത്. മുഹമ്മദ് അലിയുടെ കൃഷിയിടത്തിലെ ജലസേചന മോട്ടോറും പൈപ്പുകളും കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്.
സബ്സിഡിയും വാടകയും നൽകുന്നില്ല. കുടുംബശ്രീ ജനകീയ ഹോട്ടലുകൾ പ്രതിസന്ധിയിൽ. നിലമ്പൂർ നഗരസഭയിൽ ഊണിന് 40 രൂപയാക്കി ഉയർത്തിയിട്ടും ഹോട്ടൽ നിലനിൽപ്പിന് പാടുപെടുകയാണ്.
സർക്കാരിന്റെ അഭിമാന പദ്ധതിയായിരുന്നു 20 രൂപയ്ക്ക് ഊൺ നൽകിയിരുന്ന ജനകീയ ഹോട്ടലുകൾ. 25 രൂപയ്ക്ക് പാഴ്സൽ ലഭ്യമായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങൾ തോറും 2-3 എണ്ണം വീതവും നഗരപ്രദേശങ്ങളിൽ അതിലേറെയും തുറന്നു. ജനങ്ങളിൽ നിന്നും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. സപ്ലൈകോ മുഖേന സർക്കാർ അരി ഉൾപ്പെടെ സാധനങ്ങൾ സബ്സിഡി നൽകി. തദ്ദേശ സ്ഥാപനങ്ങൾ കെട്ടിട വാടക പുറമെ വൈദ്യുതി, വെള്ളം എന്നിവയുടെ ചാർജ് നൽകിയത് കൊണ്ടാണ് കുറഞ്ഞ നിരക്കിന് ഊൺ നൽകാനായത്. ഇടയ്ക്ക് വെച്ച് സാധനങ്ങളുടെ സബ്സിഡി നിലച്ചു. ഊണിന് 30, പാഴ്സലിന് 35 രൂപ വീതമാക്കി. നിലമ്പൂർ നഗരസഭയിൽ വീട്ടിക്കുത്ത് റോഡ്, മിനർവപ്പടി, താലൂക്ക് ഓഫീസ് എന്നിവിടങ്ങളിലായി 3 ജനകീയ ഹോട്ടലുകളാണ് ഉണ്ടായിരുന്നത്. സബ്സിഡി ഇല്ലാതായപ്പോൾ താലൂക്ക് ഓഫീസിന് സമീപമുള്ള ജനകീയ ഹോട്ടൽ ആനുകൂല്യം നിർത്തി സാധാരണ നിരക്കാക്കി. മറ്റ് രണ്ടെണ്ണത്തിന് നഗരസഭയിൽ നിന്നും വാടക നൽകിയിട്ട് 3 കൊല്ലമായി. നിരന്തരം മുറവിളി കൂട്ടിയപ്പോൾ കുറഞ്ഞ മാസത്തേക്ക് അനുവദിച്ചു. സാധനങ്ങളുടെ വിലക്കയറ്റം കൂടിയായപ്പോൾ പിടിച്ചു നിൽക്കുവാൻ പറ്റാതായി. ഗത്യന്തരമില്ലാതെ നഗരസഭയുടെ അനുമതിയോടെ ഊണിന് 40 രൂപയാക്കി. പാഴ്സലിന് 45 രൂപ നൽകണം. വീട്ടിക്കുത്ത് റോഡിലെ ഹോട്ടൽ സാധാരണക്കാരായ 8 സ്ത്രീകൾ ചേർന്ന് നടത്തുന്നതാണ്. കുടുംബശ്രീയിൽ നിന്നും പുറമെ സംരംഭകത്വ ലോൺ എടുത്താണ് തുടങ്ങിയത്. 40 രൂപയാക്കിയത് മുതൽ കച്ചവടം പകുതി കണ്ടു കുറഞ്ഞു. നേരത്തെ 30 മുതൽ 35 കിലോ അരിയുടെ ചോറ് വിളമ്പിയിരുന്നു. ഇപ്പോൾ 15 മുതൽ 20 കിലോഗ്രാമിന്റെ അരിയാണ് പാചകം ചെയ്യുന്നത്. തുച്ഛമായ കൂലി പോലും ഒത്തുകിട്ടാത്ത സ്ഥിതിയാണ്. നഗരസഭ വാടക കൃത്യമായി നൽകിയാൽ 30 രൂപയ്ക്ക് ഊൺ നൽകി കച്ചവടം പൂർവ്വസ്ഥിതിയിലാക്കാമെന്നും നടത്തിപ്പുകാർ പറഞ്ഞു.
കുടുംബശ്രീ ജില്ലാ മിഷൻ പട്ടികവർഗ സുസ്ഥിര വികസന പരിപാടിയുടെയും നിലമ്പൂർ പട്ടികവർഗ പദ്ധതിയുടെയും നേതൃത്വത്തിൽ തദ്ദേശീയ മേഖലയിൽ സാമൂഹ്യ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നങ്കമോട 2025 എന്ന പേരിൽ പട്ടികവർഗ ഗോത്രോത്സവം നടത്തുന്നു. പട്ടികവർഗ വിഭാഗങ്ങളുടെ ഭാഷ, കല, സംസ്കാരം, ആവാസം, ആരോഗ്യം, നാട്ടറിവുകൾ എന്നിവ നിലനിർത്തുന്നതിനും വരും തലമുറകളിലേക്ക് കൈമാറുക എന്ന ലക്ഷ്യത്തോടെയുമാണ് 21, 22, 23 തീയതികളിൽ നിലമ്പൂർ OCK ഓഡിറ്റോറിയത്തിൽ വെച്ച് ഫെസ്റ്റ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മലപ്പുറം കുടുംബശ്രീ ജില്ലാ മിഷന്റെയും അതുപോലെ തന്നെ പട്ടികവർഗ സുസ്ഥിര വികസന പരിപാടിയുടെയും നിലമ്പൂർ പട്ടികവർഗ പദ്ധതിയുടെ നേതൃത്വത്തിൽ തദ്ദേശീയ മേഖലയിലെ സാമൂഹ്യ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. പട്ടികവർഗ വിഭാഗങ്ങളുടെ ഭാഷ, കല, സംസ്കാരം, അവരുടെ ആവാസ വ്യവസ്ഥ, അതുപോലെ തന്നെ ആരോഗ്യം, നാട്ടറിവുകൾ എന്നിവ പ്രചരിപ്പിക്കുന്നതിനായും നിലനിർത്തുന്നതിനുമായിട്ട്, അതുപോലെ തന്നെ വരും തലമുറകളിലേക്ക് കൈമാറുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ നങ്കമോട ഫെസ്റ്റ്, ട്രൈബൽ ഫെസ്റ്റ് ഈ പറഞ്ഞ ഫെബ്രുവരി 21, 22, 23 തീയതികളിലായിട്ട് OCK ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തും. പട്ടികവർഗ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഊന്നിയ സെമിനാറുകൾ, അതുപോലെ തന്നെ പ്രദർശന വിപണന മേള, ഭക്ഷ്യമേള, കുട്ടികളുടെ ഹ്രസ്വ ചലച്ചിത്ര മേള, അതുപോലെ തന്നെ അതിൽ പ്രദർശനം, ഗോത്ര വിഭാഗത്തിന്റെ വാദ്യോപകരണങ്ങളുടെ തന്നെ ഒരു പ്രദർശനം, അതുപോലെ തന്നെ അവരുടെ വീടുകളുടെ ആവിഷ്കാരം, അതുപോലെ കലാസന്ധ്യകൾ എന്നിവയാണ് നങ്കമോട ഫെസ്റ്റിലൂടെ നമ്മൾ, ട്രൈബൽ ഫെസ്റ്റിലൂടെ നമ്മൾ ആവിഷ്കരിക്കാൻ, അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. 21/2-ന് വെള്ളിയാഴ്ച വൈകുന്നേരം നമ്മൾ 4 മണിക്ക് നഗരസഭ നമ്മുടെ ചെയർമാൻ ബഹുമാന്യനായ മാട്ടുമ്മൽ സലീം അവരുടെ അധ്യക്ഷതയിൽ നമ്മുടെ പിന്നെ ബഹുമാന്യനായ പിന്നെ കുടുംബശ്രീ ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗമായ ശ്രീമതി PK Sainaba ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പട്ടികവർഗ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഊന്നിയ സെമിനാറുകൾ, പ്രദർശന വിപണന മേള, ഭക്ഷ്യമേള, കുട്ടികളുടെ ഹ്രസ്വ ചലച്ചിത്ര പ്രദർശനം, ഗോത്രവിഭാഗത്തിന്റെ വാദ്യോപകരണങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശനം, ഗോത്രവിഭാഗത്തിന്റെ വീടുകളുടെ ആവിഷ്കാരം, കലാസന്ധ്യകൾ എന്നിവയാണ് നങ്കമോട ഗോത്രോത്സവം 2025-ലൂടെ അവതരിപ്പിക്കപ്പെടുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗം PK Zainaba Nangamoda tribal fest ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിക്കും. 3 ദിവസങ്ങളിലും ഉച്ചവരെ വിവിധ വിഷയങ്ങളിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വിഷയാവതരണം നടത്തും. ഫെസ്റ്റിന്റെ ഭാഗമായി അയൽക്കൂട്ട അംഗങ്ങൾ, ബാലസഭാ കുട്ടികൾ, യുവജനങ്ങൾ എന്നിവർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ 3 ദിവസങ്ങളിൽ നടക്കും. ആദ്യ ദിനം വൈകുന്നേരം കുടുംബശ്രീയുടെ ഭാഗമായി തദ്ദേശീയ മേഖലയിൽ നിന്നുള്ള കുട്ടികൾ നിർമ്മിച്ച കനസ് ജാഗ ഫിലിം പ്രദർശനവും തുടർന്ന് അട്ടപ്പാടി ആദിമ കലാസംഘം അവതരിപ്പിക്കുന്ന ഗോത്ര കലാപ്രകടനവും ഉണ്ടാകും. രണ്ടാം ദിവസത്തെ സെമിനാർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP Anil ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് വയനാട് തിരുനെല്ലി തിടമ്പ് ഗോത്രകലാ സംഘം അവതരിപ്പിക്കുന്ന തനത് പരിപാടികൾ ഉണ്ടായിരിക്കും. ഊരുമൂപ്പന്മാരെയും വിവിധ തദ്ദേശീയ മേഖലയിൽ നിന്നും കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ആദരിക്കും. മൂന്നാം ദിനത്തിൽ പട്ടികവർഗ യുവജന സംഗമവും ആദരിക്കലും നടത്തും.
തദ്ദേശീയ മേഖലയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെയും തനത് ഭക്ഷ്യവിഭവങ്ങളുടെയും പ്രദർശനവും വിപണനവും ഒരുക്കിയിട്ടുണ്ട്. മുള, ചൂരൽ, ഈറ്റ, ഓല, കളിമൺ എന്നിവ കൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ലൈവ് നിർമ്മാണത്തിനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 3 ദിവസത്തെ ട്രൈബൽ ഫെസ്റ്റ് 23-ന് വൈകിട്ട് സമാപിക്കും.
കുട്ടികൾ തന്നെ നിർമ്മിച്ചിട്ടുള്ള 10-ഓളം ഷോർട്ട് ഫിലിംസ് ആദ്യത്തെ ദിവസം വൈകുന്നേരം നമ്മളവിടെ പ്രദർശനം നടത്തുന്നുണ്ട്. ആദ്യത്തെ ദിവസം വൈകുന്നേരം അട്ടപ്പാടിയിലെ ആദിമ കലാ സമിതി അവതരിപ്പിക്കുന്ന ഫോക്ക് പ്രോഗ്രാംസ് അതിന്റെ ഭാഗമായിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം വൈകുന്നേരം നിലമ്പൂരിൽ നടപ്പിലാക്കുന്ന പോലെ തന്നെ വയനാട് തിരുനെല്ലി തിടമ്പ് എന്ന് പറയുന്ന ഗോത്രകലാ സമിതി അവതരിപ്പിക്കുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം നമ്മൾ ഉദ്ദേശിക്കുന്നത് ആപ്തമിത്ര എന്ന് പറയുന്ന ഒരു ഫോഴ്സ് നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെയും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ഒക്കെ സഹകരണത്തോടു കൂടി ഒരു ട്രൈബൽ ഡിസാസ്റ്റർ റെസ്ക്യൂ ഫോഴ്സ് എന്നുള്ള രീതിയിൽ ഒരു ഫോഴ്സ് നമ്മൾ 101 പേരുടെ ഒരു സേന കഴിഞ്ഞ വർഷങ്ങളിൽ രൂപീകരിക്കുകയും അവർക്ക് പരിശീലനങ്ങൾ ഫയർഫോഴ്സിന്റെ ഒക്കെ ഭാഗമായിട്ട് കൊടുത്ത് നമ്മുടെ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ ഉൾപ്പെടെ നമ്മുടെ മുണ്ടേരി ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ രക്ഷാപ്രവർത്തനത്തിലൊക്കെ അവർ ഏർപ്പെട്ടിട്ടുള്ള ആളുകളായിരുന്നു. അവരുടെ ഒരു സംഗമവും അവരെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വേദിയായിട്ട് കൂടെ മൂന്നാമത്തെ ദിവസം നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചാലിയാറിന്റെ തീരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളുകളാണ് നമ്മുടെ ഇരുട്ടുകുത്തി, വാണിയമ്പുഴ ആ ഒരു ബെൽറ്റിലുള്ള നമ്മുടെ യൂത്ത് ക്ലബിലെ അംഗങ്ങൾ. അപ്പൊ അവരുടെ ഒരു ഗ്യാതറിങ്ങും അവരുടെ ആ ഒരു അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതും പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലുള്ള വനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ അന്നത്തെ ദിവസം പ്രകൃതി ദുരന്തങ്ങളും അതിൽ ട്രൈബൽ മേഖലയിൽ എത്രത്തോളം അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും അതിനെ പ്രിപ്പയർഡ് ആക്കുന്നതിന് വേണ്ടിയിട്ട് തദ്ദേശീയ ജനതയെ തന്നെ പ്രാപ്തമാക്കുന്ന രീതിയിലുള്ള സെഷൻസ് ആണ് മൂന്നാമത്തെ ദിവസം നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്.
ഫെസ്റ്റിന്റെ ഭാഗമായി വ്യാഴാഴ്ച വൈകിട്ട് നിലമ്പൂർ PWD rest house മുതൽ OCK auditorium വരെ തദ്ദേശീയ മേഖലയിൽ നിന്നുള്ള കലാകാരൻ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ വിളംബര റാലി നടത്തി. വാർത്താ സമ്മേളനത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, ജില്ലാ പ്രൊജക്ട് മാനേജർ KS Haskar, Kudumbashree ജില്ലാ പ്രത്യേക പദ്ധതി കോർഡിനേറ്റർ മുഹമ്മദ് സാനു എന്നിവർ പങ്കെടുത്തു.
രാജ്യറാണിയിൽ സ്ലീപ്പർ കോച്ചുകൾ എട്ടെണ്ണമാക്കി പുനഃസ്ഥാപിച്ച് ഉത്തരവിറങ്ങി. കഴിഞ്ഞ മാസം 19 മുതൽ നിലമ്പൂർ കൊച്ചുവേളി രാജ്യറാണി എക്സ്പ്രസ് ട്രെയിനിൽ രണ്ട് സ്ലീപ്പർ കോച്ചുകൾ വെട്ടിക്കുറച്ചിരുന്നു. ഇത് പുനഃസ്ഥാപിച്ചുള്ള ഉത്തരവാണ് ഇറങ്ങിയത്.
രാജ്യറാണിയിൽ സ്ലീപ്പർ കോച്ചുകൾ എട്ടെണ്ണമാക്കി പുനഃസ്ഥാപിച്ച് ഉത്തരവിറങ്ങി. കഴിഞ്ഞ മാസം 19 മുതൽ നിലമ്പൂർ കൊച്ചുവേളി രാജ്യറാണി എക്സ്പ്രസ് ട്രെയിനിൽ രണ്ട് സ്ലീപ്പർ കോച്ചുകൾ വെട്ടിക്കുറച്ചിരുന്നു. ഇത് പുനഃസ്ഥാപിച്ചുള്ള ഉത്തരവാണ് ഇറങ്ങിയത്. പുതിയ തീരുമാനം ശനിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരും. 14 കോച്ചുള്ള ട്രെയിനാണിത്. തിരുവനന്തപുരം RCCയിലേക്കും മെഡിക്കൽ കോളേജിലേക്കും ചികിത്സയ്ക്കായി പോകുന്നവർ ആശ്രയിക്കുന്നതും രാജ്യറാണിയെയാണ്. രാത്രികാല ട്രെയിനായതിനാൽ സ്ലീപ്പർ കോച്ചുകളുടെ എണ്ണം കുറച്ചത് ദുരിതമായിരുന്നു. യാത്രക്കാരിൽ നിന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു.
സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം VR മഹിളാമണിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടത്തിയ സിറ്റിംഗിൽ 41 പരാതികൾ പരിഗണിച്ചു. 9 കേസുകൾ തീർപ്പാക്കുകയും ബാക്കി 32 കേസുകൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കുന്നതിനായി മാറ്റിവെക്കുകയും ചെയ്തു. കഴിഞ്ഞ സിറ്റിംഗിൽ പോലീസ് റിപ്പോർട്ടിനായി അയച്ച കേസുകളുടെ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു.
സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം VR മഹിളാമണിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടത്തിയ സിറ്റിംഗിൽ 41 പരാതികൾ പരിഗണിച്ചു. 9 കേസുകൾ തീർപ്പാക്കുകയും ബാക്കി 32 കേസുകൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കുന്നതിനായി മാറ്റിവെക്കുകയും ചെയ്തു. കഴിഞ്ഞ സിറ്റിംഗിൽ പോലീസ് റിപ്പോർട്ടിനായി അയച്ച കേസുകളുടെ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ഗാർഹിക പീഡന പരാതികളിൽ കോടതികളിൽ നിലവിലുള്ള കേസുകളാണ് പരിഗണനയ്ക്ക് വന്നതിലധികവും. കോടതി ഉത്തരവുണ്ടായിട്ടും ചിലവിന് നൽകുന്നില്ല എന്ന കേസുകൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തും. ഭർത്താവിന്റെ ബന്ധുവിൽ നിന്നും പീഡനം നേരിടുന്ന കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കും. കേസുകളിൽ മിക്കതിലും ഒരു കക്ഷി ഹാജരാവാത്തതിനാൽ തീർപ്പാക്കാനാവാതെ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിയതായി കമ്മീഷൻ അംഗം VR Mahilamani പറഞ്ഞു.
9 കേസുകൾ തീർപ്പാക്കിയിട്ടുണ്ട്. അടുത്ത അദാലത്തിലേക്ക് 32 എണ്ണം മാറ്റിയിട്ടുണ്ട്. ചില കേസുകളിൽ ഇരു കക്ഷികളിൽ ഒരു കക്ഷി ഹാജരാവാതിരുന്നുകൊണ്ടാണ് അടുത്ത അദാലത്തിലേക്ക് കൂടുതലും പോയിരിക്കുന്നത്. വന്ന കേസുകളിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഗാർഹികമായിട്ടുള്ള പീഡനങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിൽ ചില കേസുകളിൽ മെയിൻ്റനൻസ് ഉത്തരവായിട്ട് പോലും അത് കൊടുക്കാതെ മുങ്ങി നടക്കുന്ന കക്ഷികളും ഉണ്ട്. അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് കക്ഷികളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. പിന്നെ ഭർത്താവിൽ നിന്നല്ലാതെ ഭർത്താവിൻ്റെ ബന്ധുക്കളിൽ നിന്ന് പീഡനം ഏൽക്കുന്ന ചില കേസുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അഡ്വക്കേറ്റ് ബീന കരുവാത്ത്, കൗൺസിലർ ശ്രുതി നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില കൂടി. പവന് 280 രൂപ കൂടി 64,560 രൂപയായി. ഗ്രാമിന് 35 രൂപ വർദ്ധിച്ച് 8,070 രൂപയായി. 4 ദിവസത്തിനിടെ 1000-ലധികം രൂപയാണ് സ്വർണത്തിന് വർദ്ധിച്ചത്. കഴിഞ്ഞ മാസം 22-നാണ് പവന്റെ വില ചരിത്രത്തിലാദ്യമായി 60,000 കടന്നത്. പിന്നീട് ചുരുങ്ങിയ ദിനങ്ങൾ കൊണ്ട് തന്നെ 64,000 കടന്ന് സ്വർണ്ണവില കുതിക്കുന്നതാണ് പിന്നീട് കണ്ടത്.
ഡൊണാൾഡ് ട്രംപിന്റേതടക്കമുള്ള ചില നടപടികളാണ് സ്വർണ്ണവിലയിൽ വലിയ മാറ്റത്തിന് കാരണമാകുന്നത്. ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ധനവിപണിയിലുണ്ടായ അനിശ്ചിതത്വം ഒരു സുരക്ഷിത നിക്ഷേപം എന്ന രീതിയിൽ സ്വർണത്തിന് പ്രിയം കൂട്ടിയിട്ടുണ്ട്. ഇവയ്ക്ക് പുറമെ ഓഹരി വിപണിയിലെ ചില ചലനങ്ങളും വിലയിൽ കാര്യമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെയും ഇറക്കുമതി തീരുവ കേന്ദ്ര സർക്കാർ കുറച്ചിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ 6 ശതമാനവും പ്ലാറ്റിനത്തിന്റേത് 6.4 ശതമാനവുമായാണ് കുറച്ചത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾക്കനുസരിച്ചാണ് രാജ്യത്ത് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളർ രൂപ വിനിമയ നിരക്ക്, ഇറക്കുമതി തീരുവ എന്നിവയും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്.
Senior chamber international Nilambur legion ജില്ലാ ആശുപത്രിയിലേക്ക് മൊബൈൽ ഫ്രീസർ കൈമാറും. മുണ്ടക്കൈ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ മൊബൈൽ ഫ്രീസറിന്റെ കുറവ് ശ്രദ്ധയിൽപ്പെട്ട സംഘടനാ ഭാരവാഹികൾ ഇത് വാങ്ങിച്ചു നൽകുവാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അപ്പോൾ ആക്ച്വലി നമുക്ക് അന്നത്തെ വയനാട് ദുരന്തത്തിൽ നമ്മളെല്ലാം ശരിക്കും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കാരണം അത്രയും ഭയങ്കര പ്രശ്നം നമ്മളെ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം കുറേ സംഗതികൾ അഭാവങ്ങൾ. അതേപോലെ നമ്മുടെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിൽ അവർക്ക് കുറേ മെറ്റീരിയൽസിന്റെ ഷോർട്ടേജ് ഉണ്ട്. ഇപ്പൊ നമ്മൾ അടുത്തതായിട്ട് പ്ലാൻ ചെയ്യുന്നത് ആ ഒരു സംഗതിയാണ്. മിക്കവാറും അത് അടുത്ത വർഷത്തെ നമ്മളെ PST അത് ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് വേണ്ട സാധന സാമഗ്രികൾ കൊടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത വർഷത്തേക്ക് നമ്മൾ അതിന്റെ ഒരു പ്ലാനിങ്ങിൽ പ്ലാൻ ചെയ്തത്. അപ്പൊ ഈ വർഷം തന്നെ നമ്മൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് അറിയില്ല. എന്നാലും നമ്മൾ നിലമ്പൂരിന്റെ സൈഡിൽ നിന്നായതുകൊണ്ട് നിലമ്പൂരിലെ ആളുകൾ കൂടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംഗതികളും ചെയ്യാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഈ ഒരു സംഘടനയിൽ 40 വയസ്സിന് മുകളിലേക്കുള്ള ആളുകളാണ് നമ്മളിതിൽ ഇൻവൈറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മളെ കൂട്ടത്തിൽ ഇപ്പൊ 40-ൽ താഴെയുള്ള ആളുകളും നമ്മളെ ഈ ഒരു അസോസിയേഷനിലുണ്ട്. അപ്പം വളരെ സജീവമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ നിലമ്പൂരിന്റെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇടപെടുന്നുണ്ട്. പല സംഗതികളും ചാരിറ്റി ആയിട്ടും മറ്റുള്ള പ്രോഗ്രാമുകളൊക്കെ തന്നെ നമ്മുടെ സാന്നിധ്യം ഉണ്ട്.
22-ന് ശനിയാഴ്ച രാവിലെ ജില്ലാ ആശുപത്രിയിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ മൊബൈൽ ഫ്രീസർ ആശുപത്രി അധികൃതർക്ക് കൈമാറും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവരുടെ സാന്നിധ്യത്തിൽ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബുവിനാണ് ഫ്രീസർ കൈമാറുക. ഏകദേശം 75,000 രൂപ ചിലവഴിച്ചാണ് മൊബൈൽ ഫ്രീസർ വാങ്ങുന്നത്. അംഗങ്ങളുടെ ക്ഷേമത്തിനും ഹാപ്പിനെസ്സിനും പരിഗണന നൽകുന്നതോടൊപ്പം സംഘടനയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതായി Nilambur Legionnaire president TS Rajani teacher, secretary M Dileep, treasurer Saji Thomas, director Anwar Kallingal, coordinator M Firoz Khan എന്നിവർ അറിയിച്ചു.
പറയുന്ന ഓർഗനൈസേഷൻ ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ആണ്. അതിവിടെ നിലമ്പൂർ പ്രവർത്തിക്കാൻ തുടങ്ങിയത് കഴിഞ്ഞ 1.5 വർഷം മാത്രമായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 35 മെമ്പേഴ്സുമായിട്ടാണ് നമ്മളിതിന്റെ പ്രവർത്തനം തുടങ്ങിയത്. ഇപ്പം നമുക്ക് 62 മെമ്പേഴ്സ് നമ്മുടെ സീനിയർ ചേംബറിലുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് പിന്നെന്താ പറയുക, ഇവിടെ ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരാൾക്ക് ഷോപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു നിലമ്പൂർ തന്നെ, മാനവേദന്റെ അവിടെ. അതുപോലെ പിന്നെ സ്കോളർഷിപ്പുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അംഗനവാടി സ്കൂൾ കുട്ടികൾക്കുള്ളതായ എഡ്യൂക്കേഷൻ കിറ്റുകൾ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടെ തന്നെ ഒരു മെന്റലി റിട്ടാർഡഡ് ആയിട്ടുള്ളൊരു പിന്നെ സിസ്റ്റേഴ്സ് നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ നമ്മളെ ഭക്ഷണം ആ റെയിൽവേയുടെ അടുത്താണ് നമ്മൾ. അപ്പോൾ അവിടെ നമ്മളെ ഫുഡ്, അതുപോലെ തന്നെ നമ്മളെ മെമ്പർ തന്നെയാണ് TV കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബെഡുകളെ നമ്മൾ ബെഡുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
മൂത്തേടം സേവാഭാരതിയുടെ മാതൃസമിതി തയ്യാറാക്കിയ മല്ലിക കൃഷിത്തോട്ടത്തിൽ വിളവെടുപ്പ് നടന്നു. മൂത്തേടം കൃഷി ഓഫീസർ നീതു തങ്കം ഉദ്ഘാടനം നിർവഹിച്ചു.
മല്ലികപ്പൂവിന്റെ ആദ്യ വിൽപ്പന 12-ാം വാർഡ് മെമ്പർ നൌഫൽ മദാരി നിർവഹിച്ചു. യോഗത്തിൽ മൂത്തേടം സേവാഭാരതി സെക്രട്ടറി എ എസ് നിഷാദ് സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. പനമ്പറ്റ ഭജന മഠം പ്രസിഡന്റ് നാരായണേട്ടൻ, അബ്ദുറഹ്മാൻ, ദീപു രാജഗോപാൽ, രാജമ്മ ടീച്ചർ എന്നിവർ ആശംസ പറഞ്ഞു. സേവാഭാരതി മാതൃസമിതി പ്രസിഡന്റ് റീന നന്ദി പ്രകാശിപ്പിച്ചു.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാലിയാർ മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റി പതാക ഉയർത്തൽ ചടങ്ങ് സംഘടിപ്പിച്ചു. ചാലിയാർ മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ബീന നടുവത്താനി പതാക ഉയർത്തൽ ചടങ്ങ് നിർവഹിച്ചു.
മഹിളാ കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് സബീന ബേബി, ബ്ലോക്ക് ഭാരവാഹികളായ മഞ്ജു അനിൽ, ബീന ആന്റണി, റസിയ പാലോളി, മറ്റുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളും ചാലിയാർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് തോണിയിൽ, വൈസ് പ്രസിഡന്റ് ബെന്നി കൈതോലിൽ, സോയി ചെറിയാൻ, മറ്റ് മണ്ഡലം ഭാരവാഹികളും പങ്കെടുത്തു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.